ട്രാവൻകൂർ കൊച്ചിൻ ടൂറിസം കോപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡിന്റെയും തൊടുപുഴ മർച്ചന്റ് അസോസിയേഷന്റെ സംയുക്താഭിമുഖ്യത്തിൽ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ഉപ്പുകുന്ന് ഹിൽ സ്റ്റേഷനിൽ വെച്ച് അന്താരാഷ്ട്ര ടൂറിസം ദിനം ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിയേഴിന് ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് മങ്ങാട്ടുകവലയിൽ നിന്നും പുറപ്പെടുന്ന ടൂറിസ്റ്റുകളുടെ ഗ്രൂപ്പ് യാത്ര തൊടുപുഴ D Y S P P K Sabu flag off ചെയ്യും. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇന്ദു സുധാകരൻ സന്ദേശം നൽകും.
ട്രാവൻകൂർ കൊച്ചിൻ ടൂറിസം കോപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡും തൊടുപുഴ മർച്ചന്റ്സ് അസോസിയേഷനും സംയുക്തമായി സെപ്റ്റംബർ ഇരുപത്തിയേഴ് ശനിയാഴ്ച അന്താരാഷ്ട്ര ടൂറിസം ദിനം ആഘോഷിക്കുന്നു. ടൂറിസവും സുസ്ഥിര പരിവർത്തനവും എന്ന ഈ വർഷത്തെ സന്ദേശം ഉൾക്കൊണ്ട് അന്താരാഷ്ട്ര ടൂറിസം ദിനം വിപുലമായ പരിപാടികളോടെയാണ് ഉപ്പുകുന്ന് ഹിൽ സ്റ്റേഷനിൽ വെച്ച് ആഘോഷിക്കുന്നത്. തൊടുപുഴ മങ്ങാട്ടുകവലയിൽ നിന്ന് ആരംഭിക്കുന്ന ടൂറിസ്റ്റുകളുടെ ഗ്രൂപ്പ് യാത്ര ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് തൊടുപുഴ D Y S P Sabu P K flag off ചെയ്യും. മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു തരണിയിൽ അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇന്ദു സുധാകരൻ സന്ദേശം നൽകും. ഉപ്പുകുന്ന് പൈതൃക മ്യൂസിയം, തേയിലത്തോട്ടം, അരുവിപ്പാറ, ട്വിലൈറ്റ് വ്യൂ, സന്ധ്യാനേരത്ത് ഗാലക്സി പോയിന്റ് എന്നിവിടങ്ങൾ സന്ദർശിക്കും. വൈകുന്നേരം ആറിന് ഉപ്പുകുന്ന് ട്രാവൻകൂർ കോട്ടേജിൽ വെച്ച് ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ലതീഷ് ഉപ്പുകുന്ന് ടൂറിസം സാധ്യതകളെക്കുറിച്ച് സംസാരിക്കും. തുടർന്ന് ഉപ്പുകുന്നിലെ ആദിവാസി വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികൾ. ടൂറിസം ദിനത്തോടനുബന്ധിച്ച് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ കുട്ടികൾക്ക് പകുതി ഫീസിൽ കുതിരസവാരി ആസ്വദിക്കുവാൻ അവസരം നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് ഏഹ്, തൊടുപുഴ D Y S P P K സാബുവാണ്. അദ്ദേഹം മ- മങ്ങാട്ടുകവലയിൽ നിന്ന് ഫ്ലാഗ് ഓഫ് ചെയ്യും. അപ്പോൾ ഇവിടുന്ന് സന്ദർശകർ ഉപ്പുകുന്നിലേക്ക് പോകും. ഉപ്പുകുന്നിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഉപ്പുകുന്നിലെ പ്രധാനപ്പെട്ട കുറേ വ്യൂ പോയിന്റുകൾ, ഇപ്പോൾ ഉപ്പുകുന്ന് വഴി ബസ്സിലും മറ്റു വാഹനങ്ങളിലുമൊക്കെ നമ്മൾ പലരും യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും അവിടുത്തെ പല കാഴ്ചകളും നമ്മൾ പലരും കണ്ടിട്ടില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പോൾ അവിടെ ഈ അവിടെ ഒരു ടീ ഗാർഡൻ ഉണ്ട്. ഏതാണ്ട് ഒരു മൂന്നാറിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കാണുന്നത് പോലുള്ള ഒരു ടീ ഗാർഡൻ. അതൊരു സ്വകാര്യ വ്യക്തി അവിടെ ഏഹ്, പരിപാലിച്ചു വരുന്ന ഒരു ഇതാണ് വിവാഹം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ചെന്ന് അവിടെ കാണും, അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നതിനൊക്കെയുള്ള സൗകര്യം നമ്മൾ ഏർപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരു മുറങ്കെട്ടിപ്പാറ എന്ന് പറയുന്നൊരു ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാർമേഘങ്ങളൊന്നും ഇല്ലാത്ത സമയത്താണെങ്കിൽ നമ്മുടെ അടുത്ത ജില്ലയായ കോട്ടയം ജില്ലയുടെ ചില പ്രദേശങ്ങൾ എറണാകുളം വരെ കാണാൻ പാകത്തിനുള്ള ഒരു ലോങ് വ്യൂ ഉള്ള ഒരു നല്ല ഹൈറ്റിലുള്ള ഒരു പ്രദേശമാണ് ഈ മുറങ്കെട്ടിപ്പാറ. അപ്പോൾ മുറങ്കെട്ടിപ്പാറയിൽ നമ്മൾ കൊണ്ടുപോകും. അത് ഈ നമ്മുടെ മെയിൻ റോഡിൽ നിന്നൊരു ഏഹ്, അര കിലോമീറ്റർ കയറിപ്പോയാൽ മതി. അത് അത് പിന്നീട് നമ്മൾ സാധാരണ കാണുന്ന അരുവിപ്പാറ വ്യൂ പോയിന്റ് നമ്മൾ ടോപ്പിൽ ചെന്ന് കാണുന്നത്. അതിന്റെ മുകളിലായിട്ടൊരു ട്വിലൈറ്റ് പോയിന്റ് എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. അതായത് സന്ധ്യയ്ക്ക് അവിടെ നിന്ന് കഴിഞ്ഞാൽ ആഹ്, സൂര്യൻ അസ്തമിക്കുന്നതും നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ചന്ദ്രൻ ഉദിച്ചു വരുന്നതും കാണാൻ പറ്റുന്ന ഒരു പോയിന്റാണ് ഇതിന്റെ മുകളിലായിട്ടുള്ളത്. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആ, കുളമാവ് ഡാം വരെ കാണാവുന്ന ഒരു പ്രദേശമാണ്.
തൊടുപുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ടൂർക്കോ ചെയർമാൻ സുരേഷ് ബാബു, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് രാജു തെരണിയിൽ, സെക്രട്ടറി സി കെ നവാസ്, ടൂർക്കോ secretary K V Francis, merchants association vice president Sherif Sargam എന്നിവർ പങ്കെടുത്തു. News bureau, Thodupuzha.
ഏറ്റവും വലിയ ഡയമണ്ട് ജുവലറി തൊടുപുഴയ്ക്ക് സ്വന്തം. ഡയമണ്ട് ക്യാരറ്റിന് ഇരുപത്തി അയ്യായിരം രൂപ കുറവ്. എല്ലാ ശ്രേണിയിലുമുള്ള ഡയമണ്ട് ആഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കാം. ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് ആഭരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഡയമണ്ട് ക്യാരറ്റിന് ഇരുപത്തി അയ്യായിരം രൂപ കുറവ്. ജേക്കോ ഡയമണ്ട്സ്, ജേക്കോ tower, temple bypass road, Thodupuzha. മാറ്റുരയ്ക്കുന്ന സൗന്ദര്യം ഇനി നിങ്ങൾക്ക് സ്വന്തം.